സ്വസ്തി പ്രജാപരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹിഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് ചെല്ലണം. ലോകം സുഖമാവണമെങ്കിൽ എന്ത് വേണം? ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണരെ സംരക്ഷിക്കണം, പ്രജകളെ മൊത്തത്തിൽ സംരക്ഷിക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാനൊരു ബ്രാഹ്മണവാദിയൊന്നും, അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റി. ബ്രാഹ്മണൻ എന്താണ് അർത്ഥം? അത് ധർമ്മപദം ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് പാലിഭാഷ അറിഞ്ഞുകൂടാ. ഏതായാലും അയ്യപ്പത്ത് മാധവൻ എന്ന് പറഞ്ഞ ഒരാൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ബ്രാഹ്മണന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ M S A K G Sundarayya Zindabad. എന്നിട്ട് ഞാൻ ഇസ്ലാം എന്ന് പുറത്തു പോയോ? പിന്നെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നത്? ആരാ ശ്രീരാം എന്ന് മനസ്സിലാക്കിയോ?
നമസ്കാരം, ഞാൻ Lekshmi kanath. നല്ലതിനെ നല്ലതെന്ന് പറയാനും വിമർശിക്കേണ്ടതിനെ വിമർശിക്കാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നല്ല മാതൃകകളെ, നല്ല വാക്കുകൾ പറയുന്ന മതപണ്ഡിതന്മാരെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാജ്യ നന്മയ്ക്കായി ചിന്തിക്കാൻ ആണ് ഒരു സമൂഹത്തിനോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, അതും അദ്ദേഹത്തിന്റെ സ്വസമുദായത്തോട്. ഇത്തരത്തിലുള്ള മാതൃകകളാണ് നമുക്ക് വേണ്ടത്.